അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് പൂവാറിന്റെ രാജവീതി.
വീതി രാജ.
പൂവാറിന്റെ അരിഷ്ടക്കട, അരിഷ്ട കുടിക്കാരന്മാർ. അടുത്ത് നിങ്ങൾ കാണാൻ പോകാനാണ് മെയിൻ സാധനം, പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ.
പൂവാറിന്റെ ചരിത്രം മുടങ്ങുന്ന പോലീസ് സ്റ്റേഷൻ. ഇതിന്റെ അതിന്റെ മണ്ടയിൽ ഇത് ഇത് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച നമ്മളെ V N H S S Poovar.
ഒരേ ഒരു പോലീസ് നമ്മുടെ നമ്മുടെ Poovar.
ഇത് പഴയ ഒരു കാതിരി എന്ന് പറഞ്ഞ തിയേറ്റർ. പണ്ട് ബി ഗ്രേഡ് സിനിമകൾ ഇട്ടിരുന്ന ബി ഗ്രേഡ് അവസാന കാലങ്ങളിൽ ബി ഗ്രേഡ് സിനിമകളായിരുന്നു അതില് ഓടിക്കൊണ്ടിരുന്നത്.
പണ്ട് ഞാൻ ഞാൻ മീ- മീശ മാധവൻ കാണാൻ വേണ്ടി രണ്ടാം വയസ്സിൽ എന്നെ കൊണ്ടുപോയി. തുണ്ടുപടം.
പച്ച മലയാളത്തിൽ പറയുമ്പോ തുണ്ട് പടം, തുണ്ട് തുണ്ട് പടം.
ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് കടപ്പുറം.
അത് നമ്മള് ആ ഇതേ
പൂവാറിന്റെ ഒരേ ഒരു പൊഴിക്കര. മഴയൊക്കെ തൂറ്റി നല്ല കിട്ടില്ല ആംബിയൻസിലാണ് ഇരിക്കണ പൂവാറെന്ന്.
ഇതാണ് വലിയ പള്ളി. പക്ഷെ ഇത് ഇത് ശരിക്കും കുഞ്ഞു പള്ളിയാണ്. അപ്പുറത്തുള്ള ചെറിയ പള്ളിയാണ് വലിയ പള്ളി.
പക്ഷേ വലിയ പള്ളിയാണ്
ഇത് ഇത് രണ്ടാമത് വെച്ച പള്ളി. അങ്ങനെ എന്താ
poovar കടപ്പുറം.
ഇവിടെയാണ് കൂടുതൽ ആൾക്കാർ വന്ന് വലിയ ആൾക്കാരെല്ലാം ക്രിക്കറ്റ് കളിക്കുന്നത്. പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിൽ വരാണ്ട കപ്പലാണിതോ അങ്ങ് ദൂരെ. വാഴയ്ക്കപ്പം ഉഴുന്ന് വട.
രതീഷ്, എഴുന്നേക്ക് രതീഷ്.
ഞാൻ വാഴയ്ക്കപ്പം തന്നെ എടുക്കാം. നമ്മുടെ പൊറോട്ട അടി, വൈകിട്ടത്തേക്കുള്ള പൊറോട്ട, വാഴയ്ക്കപ്പം,
അയ്യോ
ടിഷ്യൂ പേപ്പർ പോയി.
ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വന്ന നമ്മൾ പ്ലാൻ മാറ്റി. ഇപ്പം പൊറോട്ടയിലോട്ട് നമ്മൾ പ്ലാൻ മാറ്റിയിരിക്കുകയാണ് ഗൈസ്.
ചൂട് പൊറോട്ട, ചൂട് പൊറോട്ട,
ചൂട് ചായ.
ചൂട് ചായ. പക്ഷെ നല്ല തണുത്ത അന്തരീക്ഷം. ചെറുക്കന്മാര് നാശം കളി കളിക്കുകയാണ് മഴയത്തും. കാൽപന്ത് കളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. മഴയായാലും വെയിലായാലും കൊടുങ്കാറ്റായാലും കാലുകളിലൂടെ പന്ത് തട്ടി തട്ടി വിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സുഖം.
പതിനേഴാം മിനിറ്റിൽ റിംഗോ സ്റ്റാറിൽ നിന്ന് വന്ന സാൻഡി മൊയ്തീൻ എന്ന ഗോളി പോസ്റ്റിൽ നിന്ന് നീട്ടിയടിച്ച പന്ത് മെലിഞ്ഞ കാലുള്ള സെന്റർ ഫോർവേഡിൽ കിട്ടിയതോടെ മോർണിംഗ് സ്റ്റാറിന്റെ ചരിത്രം തുടങ്ങി.
ഈ കുഞ്ഞു ഗ്രാമത്തിലെ നെയ്മറും മെസ്സിയൊക്കെയാണ് അവിടെ നിന്ന് കളിക്കുന്നത്.
പരിപാടി.
പൊറോട്ട, രണ്ട് പൊറോട്ട വെച്ച് മൂന്ന് സെറ്റ്, രണ്ട് ബീഫ്
ചേട്ടാ, മറ്റേ ഇത് പുതിയ ഇതൊക്കെ വന്നല്ലേ പൊറോട്ടയുടെ മറ്റേ ഗ്രേവി ഗ്രേവി പറ്റൂലെന്നൊക്കെ പറഞ്ഞിട്ട്
കറി. കറി ഇല്ലല്ല, മൊത്തത്തില്ല, മൊത്തത്തിൽ
പൊറോട്ടയും ബീഫ് ഫ്രൈയും വാങ്ങുമ്പോൾ ഇനി ഗ്രേവി സൗജന്യമായി ലഭിക്കുന്നതല്ല.
ഫ്രീയായിട്ട് കൊടുക്കാൻ പാടില്ല.
അങ്ങനെ ഹോട്ടൽ ഉടമയ്ക്ക് ഒരു ബാധ്യതയുമില്ല എന്നാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചിരിക്കുന്നത്. പണിക്കൊക്കെ പോയി കിട്ടിയാലേ എന്തെങ്കിലും കറിയെങ്കിലും വാങ്ങാൻ പറ്റൂ.
ഗൈസ്, അങ്ങനെ ബീഫ് എത്തി പൊറോട്ടയിലൂടെ. നമ്മളിങ്ങനെ ഒരു പൊറോട്ട ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞെടുത്തിട്ട് അതിലൊരു ബീഫ് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. കുറച്ച് ഗ്രേവി ഇങ്ങനെ മുക്കുക. ആഹാ, ഉണ്ട് കുഴുക്കാച്ച സാധനം.
ഇത് മഴയത്ത് ഒരു ഫാമിലി മൊത്തത്തോടെ അവര് കാസ്റ്റ് ചെയ്യാണ്, ഫിഷിനെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അവരുടെ ഡെഡിക്കേഷൻ ലെവൽ വേറെയാണ്. നമ്മൾ അണ്ണം പോയിരിക്കുകയാണ്. അവര് അവര് മീൻ അടിച്ചു ഗൈസ്. എവിടെ
എടാ ബാക്കിലെടാ.
എവിടെ അവ- അവര് മീൻ അടിച്ച്, അവര് മീൻ അടിച്ചു ഗൈസ്.
ചാള ചാള കരിമീൻ ചാള.
എന്തോന്ന്?
ആ മീൻ എന്താ വെള്ളം കിട്ടാതെ കിടന്ന് ശ്വാസം മുട്ടി കിടക്കുകയാണ്. നല്ല അത് ഭയങ്കര മഴയാണ്.
നമ്മള് ഹെൽമെറ്റിന്റെ അകത്ത് ഫോൺ വെച്ച് എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹെൽമെറ്റിന്റെ അകത്ത് ഫോണ് വെച്ച് അറിയാൻ പറ്റുമോ അറിയാൻ പറ്റുമോ അറിയാൻ പറ്റുമോ അറിയാൻ പറ്റുമോ കണ്ടോ ഹെൽമെറ്റ് നമ്മളെ കൂടെ നമ്മളെ കൂടെ ഉള്ള ആള് അവരെ കൂടെ നമുക്കിപ്പോ മനസ്സിലാവും.
ഈ മഴ ഗൈസ് കണ്ട ഈ ഹെൽമെറ്റിന്റെ ഇത് കാണിച്ചു കണ്ട, അതാ അതായിരിക്കണം.
അവരെ അവരെ ബന്ധുക്കളാണ് പറയാം, അവരെ ബന്ധുക്കളെ പറയും.
ഞാൻ കണ്ണവര് അവര് അവര് ഫാമിലി ആയിട്ട് വന്നതാണ് ഗൈസ്.
മഴക്കാലം എനിക്കായി
മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ
ഒരു പട്ടി പട്ടി.
ഒറ്റയ്ക്ക് അവൻ ഏതോ ദിവ്യ പ്രണയം മൂഞ്ചി തെറ്റിയിരിക്കുകയാണ് അവൻ.
മഴ പെയ്ത് കഴിഞ്ഞപ്പോ മഴ പെയ്ത് കഴിഞ്ഞപ്പോ നമ്മളെല്ലാവരും ഒരുമാതിരി ഷട്ടന്മാരെ പോലെ.
ഗൈസ് ഒട്ടകം വരാണ് ഗൈസ്, ഒട്ടകം.
ഒട്ടകം.
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. പക്ഷിയാ? കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
കുറച്ച് മാസം കൂടെ കഴിയുമ്പോൾ മറ്റേ ആലപ്പുഴയിൽ വന്ന ഒട്ടക പക്ഷി ഇങ്ങോട്ട് വരും.
Camel riding with horse riding, പിന്നെ പ്രൊവൈഡിങ് ഇങ്ങനെ poovar beach, പിന്നെ ഗോൾഡൻ ബീച്ച്. വാ വാ വാ, ഓട് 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 വർമ്മ ഓട്. പട്ടി ഭയന്ന്. പക്ഷെ ആ ആ ഡോഗ് അവിടെ ഉണ്ടെങ്കിലും നമ്മളിവിടെ മെയിൻ സാധനം എത്ര മഴയായാലും സൈക്കിൾ ചവിട്ടി അടങ്ങുമെന്ന് പറഞ്ഞു.
ആ വിട്ടുപോ, പോയി സിക്സർ അടിച്ചിട്ട് വാ പോ.
ഗൈസ് ഇതാണ് ഗൈസ് ഫാമിലി.
ഇതാണ് ഇതാണ് ഫാമിലി.
സാധാരണ എല്ലാവരും മഴ വരുമ്പോ പിള്ളേരെ വീട്ടിനകത്ത് കയറ്റി വിടും. ഇത് കണ്ട മഴ വന്നപ്പോഴത്തേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ ഇതാണ് പിള്ളേരെല്ലാരും പിള്ളേരെല്ലാം മഴ നനയാണ്. നാളെ പനി തന്നെയാ പിള്ളേർക്ക്.
എല്ലാരും എല്ലാരും
the horse riding പൂവാറിലെ അതിമനോഹരമായ.
ധീര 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 ധീര.